ഹായ് ഹലോ, ഞാനിന്ന് രാത്രി ഡിന്നറിനൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിന്നർ. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഇത് എന്താ പരിപാടി എന്താണെന്നുള്ളത് നമുക്ക് നോക്കിയാലോ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കിയാലോ. അപ്പോൾ അത് കണ്ടിട്ട് വരാം നമുക്ക്. അതിന് വേണ്ടി ഒരു ബൗളെടുത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, അര ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ഇളം ചൂട് വെള്ളം, ഒരു അര ഗ്ലാസ് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു അരമണിക്കൂർ ഇത് നന്നായിട്ട് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വെച്ച് നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഇതിലപ്പോൾ നന്നായിട്ട് പതഞ്ഞ് ഇതായി ഇരിപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. ഈ 2 കപ്പ് മൈദ അര കിലോ മൈദ ഉണ്ടായിരുന്നു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ചപ്പാത്തി മാവ് പോലെ നമുക്ക് കുഴച്ചെടുക്കാം. പിന്നെ ഈ മൈദ ആയതുകൊണ്ട് ഒരുപാട് വെള്ളം ഒരുമിച്ച് ചേർക്കരുത്, കുറേശ്ശെ ചേർത്ത് വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. ഇതിലപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുത്തു. ഈ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണയൊന്ന് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കാണെങ്കിൽ ഇത് അടച്ചു വെക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണി ഒന്ന് നനച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് അത് ഇങ്ങനെ അങ്ങ് മൂടി വെക്കുന്നുണ്ട്. ഇതൊരു 1.5 മണിക്കൂർ ഇതിങ്ങനെ ഇരിക്കണം. ആ നേരത്തിൽ നമുക്കങ്ങ് ചിക്കൻ കറി വെക്കാം. ഞാൻ ഇന്ന് വെക്കുന്നത് ബട്ടർ ചിക്കനാണ്. 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണ് തൈര് ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ 3 ടീസ്പൂൺ മുളക് പൊടി, അതിൻ്റെ കൂട്ടത്തിൽ 1 ടീസ്പൂണ് ജീരകം ഒന്ന് ചതച്ചത്, അതിൻ്റെ കൂട്ടത്തിൽ 3 ടീസ്പൂണ് മല്ലിപ്പൊടി, എന്നിട്ട് 1 ടീസ്പൂണ് ഗരം മസാല, ഒരു വലിയ നാരങ്ങയുടെ നീര്, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തു. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ നാരങ്ങ നീര് തൈരും എല്ലാം ചേർത്തേക്കുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യമുള്ളൂ, പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതിലപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് മാരിനേറ്റ് ആവുന്ന നേരത്തിന് നമുക്ക് ചിക്കന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു. എന്നിട്ട് ചെറിയൊരു കഷ്ണം കറുവപ്പട്ട, 2-3 ഗ്രാമ്പു, 2 ഏലക്ക, 2 ബിരിയാണി ഇല, ഇത് ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തു. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് അതും കൂടെ അതിൻ്റെ കൂട്ടത്തിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കി ചേർക്കണം, കാരണം ചിക്കൻ നമ്മൾ ആൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് 2-3 പച്ചമുളകും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടില്ലേ, അത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാനാണെങ്കിൽ ഒരു 10-12 അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് ഇത്രയും കൂടെ ചേർത്ത് ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ പോയിട്ട് ഒന്ന് ഫ്രൈ ആവണം. അതൊന്ന് ഫ്രൈ ആയി കഴിയുമ്പം ഇതിലേക്ക് നമുക്കാണെന്നുണ്ടെങ്കിൽ മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ചിക്കൻ ആൾറെഡി നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്നുണ്ടാണ് ഇതിനകത്ത് കുറച്ച് മസാല ചേർത്തത്. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു 5 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് 5 എണ്ണം എടുത്തത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് തണുക്കട്ടെ. ആ നേരത്തിനാണെന്നുണ്ടെങ്കിൽ പാൻ അടപ്പേ വെച്ച് ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ചിക്കന് ഒരു സൈഡ് ഫ്രൈ ആകുമ്പം അത് തിരിച്ചിട്ടിട്ട് നമുക്ക് ആ സൈഡും കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അല്ല, അപ്പോൾ ആ ചിക്കന് നന്നായിട്ട് ഫ്രൈ ആവുന്നുണ്ട്. ഒരു സൈഡ് ഫ്രൈ ആയി എല്ലാം മൊത്തം ഞാൻ ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അപ്പുറത്തോട്ട് മാറ്റി വെക്കാം. ആ സമയത്തിന് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മസാല ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. എന്നിട്ട് അന്നിട്ട് ഒരു പാൻ എടുത്ത് ഇതിലേക്ക് ആ അരച്ച മസാല ചേർത്ത് കൊടുത്തു. അതിനകത്ത് എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പ് വെച്ച് തിളയ്ക്കാൻ വെച്ചു. അപ്പം അത് ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. തിളയ്ക്കാൻ തുടങ്ങിയ നേരത്തിന് ഞാൻ ഫ്രൈ ചെയ്ത ചിക്കനും കൂടെ അതിൻ്റെ കൂടെ ചേർത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ചിക്കൻ വറുത്ത് ചേർത്തത് കൊണ്ട് എളുപ്പം നമുക്ക് ഈ കറി ആയി കിട്ടും. കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകുന്നുണ്ട്. നിങ്ങൾക്ക് ചാറ് ഏത് രീതി വേണം അതിനനുസരിച്ചിട്ട് ഇത് ചെയ്യുക. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരുവിധം ചാറിപ്പം കുറുകിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കസൂരി മേത്തിയും കൂടെ പൊടിച്ച് ചേർത്തു. എന്നിട്ട് അന്നെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തു. കണ്ടില്ലേ എത്ര പെട്ടെന്ന് നമ്മളൊരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ? എന്നിട്ട് ലാസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഞാനാണെങ്കിൽ കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവസാനമായിട്ട് ഇതിനകത്ത് ചേർക്കുന്ന കുറച്ച് ഫ്രഷ് ക്രീമാണ്. ഞാൻ ഈ ഫ്രഷ് ക്രീം ഉണ്ടാക്കിയത് പാലിൻ്റെ പാട എടുത്തിട്ട് അതിനകത്തൊരു അല്പം പാലും കൂടെ ഒഴിച്ചിട്ട് ആ മിക്സിയിൽ ഒന്ന് റൺ ചെയ്ത്, ഒരുപാട് നേരം റൺ ചെയ്ത് കഴിഞ്ഞാൽ അതൊരുമാതിരി ബട്ടർ പോലെ ആവും. അതുകൊണ്ട് ഒരുപാട് നേരം മിക്സിയിലിട്ട് കറക്കാൻ പാടില്ല. ഫ്രഷ് ക്രീം കടയിൽ മേടിക്കാൻ കിട്ടാൻ കൂട്ടുകാർക്ക് വേണമെങ്കിൽ കടയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കാൻ കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ അടുത്ത് വീട്ടിൽ ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. എന്നിട്ട് അതുകൊണ്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ നമ്മളുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എത്ര സിമ്പിളായിട്ട് ചെയ്യുന്നത് കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാവ് ഇത് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ 1.5-2 മണിക്കൂറോളമായി. ആക്ച്വലി ഒരു 1.5 മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ, അതിൻ്റെ കൂടുതൽ വെക്കണ്ട. അപ്പോൾ ഒരുപാട് മാവ് അങ്ങ് പൊങ്ങി വരും. അപ്പോൾ ഇതൊരു അരമണിക്കൂറൂടെ കൂടുതലായപ്പോഴത്തേനാണെങ്കിൽ കുറച്ചും കൂടെ അധികം ഒന്ന് ഇതായി. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു 1.5 അവർ വെച്ചാൽ മതി. അപ്പോൾ ഇതൊരു 2 മണിക്കൂറോളമായി ഇപ്പോൾ ഞാൻ ഈ മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ട് കണ്ടില്ല എത്ര സോഫ്റ്റായി നോക്കി. എന്നിട്ട് കുറച്ച് മാവ് ഇതുപോലെ വെതറി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും പരത്തിയെടുക്കാം. ഞാനിതിപ്പം കുറച്ചൊരു നീളത്തിൽ പരത്താമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി നീളത്തിൽ ഇതുപോലെ പരത്തിയെടുത്തു. വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അങ്ങ് ഫ്രൈ ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഞാനിതിനകത്ത് കുറച്ച് മല്ലിയിലയും വെളുത്തുള്ളിയും ചേർത്തതിൻ്റെ കാര്യം വെച്ചാൽ ആ ഒരു ഫ്ലേവർ നന്നായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കല്ല് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കല്ലിലേക്ക് ഞാനാണെങ്കിൽ പരത്തിയത് ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനി ഇത് നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം പിന്നെ എണ്ണ തേക്കാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യം ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഫ്രൈ ആയതിന് ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആവുന്നുണ്ട്. അപ്പോൾ നമുക്കത് അപ്പുറത്തോട്ടൊന്ന് തിരിച്ചിടാം. അപ്പോൾ ആ സൈഡും അതുപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ.
കണ്ടില്ലേ? അപ്പോൾ രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഓരോ ടീസ്പൂൺ എണ്ണയോ ബട്ടറോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി എണ്ണയാണ് തൂത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് മുകളിലേക്ക് ഇതുപോലെ തൂത്തിട്ടാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തൂടെ തിരിച്ചിട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഹോട്ടലിൽ പോയി മേടിക്കുന്ന നാൻ നമ്മൾ വീട്ടിൽ എത്ര സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ? ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളുടെ ബട്ടർ ചിക്കൻ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ബട്ടർ ചിക്കനും നാനും കൂടെ ആകുമ്പോൾ വേറെ ലെവലാണ്, അതിൻ്റെ ടേസ്റ്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മുടെ റൊട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. നമ്മൾ ഹോട്ടലിൽ പോയി മാത്രം ഈ റൊട്ടി കഴിച്ചാൽ പോരല്ലോ, നമുക്ക് വീട്ടിൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനത്തെ റൊട്ടി ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായോ? കണ്ടില്ലേ? നല്ല സോഫ്റ്റായിട്ടുള്ള റൊട്ടിയാന്ന് നോക്കി. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയായിരുന്നു. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കിയാലോ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ അല്ലേ, ഇരുന്ന് കഴിക്കാനുള്ള സമയമില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇനിയും കുറച്ചുകൂടെ ഒരു കട്ടിയായിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഉണ്ടാക്കി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. വാ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ പിന്നെ ഹോട്ടലൊക്കെ പോയി ഈ ടേസ്റ്റ് കിട്ടുമോ നോക്കിയേ. ഈ വീഡിയോ ഇച്ചിരി ലെങ്തി ആയിരിക്കും. അപ്പം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കൂട്ടുകാർ ഫുള്ള് കാണണം, കണ്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ റൊട്ടിയും കറിയും എല്ലാം കൂടെ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഇച്ചിരി സമയമെടുത്തു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ ഇതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളെ ഷെയർ ചെയ്ത് തന്ന ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇതൊന്നും പോയി ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും. Take care, bye, see you.